എല്ലാവരും ബിഗ് സ്ക്രീനിൽ കണ്ട് മോഹിച്ചു പോയ ഒരു ടീച്ചർ. നമുക്കും ഇങ്ങനെയൊരു ടീച്ചർ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടില്ലാത്ത ആരും ഉണ്ടാകില്ല. മലയാളികളുടെ സ്വന്തം മലർ മിസ്. പ്രേമം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ മലയാളികളുടെ മനസ്സിൽ കയറിയ അധ്യാപിക. തമിഴ്നാട്ടിലും ഈ സിനിമ വൻ വിജയമാവുകയും മലരിനെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. ചെന്നൈയിൽ നിന്നുമാണ് മലർ മിസ്സിന്റെ റീ എൻട്രി. സാരിയും സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞു നിൽക്കുന്ന അതിസുന്ദരിയായ ഈ അധ്യാപിക മനുഷ്യ സ്ത്രീയല്ലെന്ന് മാത്രം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ആള്, എ ഐ. വാട്സപ്പ് വഴിയാകും മലർ മിസ് നമുക്ക് മുന്നിലേക്ക് എത്തുക. ലോകത്തെ ആദ്യത്തെ എ ഐ പ്രൊഫസർ എന്ന അവകാശവാദത്തോടെയാണ് മലരിന്റെ വരവ്. പുതിയ കാലത്ത് പുതിയ ട്രെൻഡിൽ ക്ലാസ് എടുക്കാൻ എ ഐ പ്രൊഫസർ മലർ. സംശയങ്ങൾ എന്തും ഈ എ ഐ മലർ മിസ്സിനോട് ചോദിച്ച് മനസ്സിലാക്കാം. തമിഴ്നാട്ടിലെ പ്രമുഖ സർവകലാശാലയായ അണ്ണാ യൂണിവേഴ്സിറ്റിയാണ് പുതിയ എ ഐ മലർ മിസ്സിനെ പരിചയപ്പെടുത്തിയത്. സർവകലാശാലയ്ക്ക് കീഴിലുള്ള വിവിധ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളിലെ സിലബസ് മൊത്തം ഈ മലർ മിസ് അരച്ചു കലക്കി കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എ ടു സെഡ് വരെയുള്ള സിലബസിലെ എല്ലാ കാര്യങ്ങളും എ ഐ മിസ് പറഞ്ഞു തരും. എ ഐയുടെ data analyst, data engineer, machine learning engineer എന്നിങ്ങനെ തുടങ്ങിയ എല്ലാ മേഖലകളും എ ഐയുടെ സ്വാധീനം വർദ്ധിച്ചു വരുന്നുണ്ട്. ഇപ്പോഴിതാ അധ്യാപന രംഗത്തും പുതിയ സാധ്യത തുറന്നു കഴിഞ്ഞു. എ ഐ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച റോബോട്ടിക് ഫീച്ചറുകളും ചാറ്റ് ബോട്ടുകളും എല്ലാം നമുക്ക് പരിചിതമാണ്. ഓർമ്മയുണ്ടോ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ എ ഐ റോബോട്ടിക് ടീച്ചറിനെ, ഐറിസ് ടീച്ചർ? ഇവരുടെ ഇടയിലേക്കാണ് എ ഐ മലർ മിസ്സിന്റെ ഈ വരവ്. വിദ്യാർത്ഥികൾക്ക് മലരിൽ നിന്ന് വാട്സപ്പ് വഴി പഠിക്കാം വിവിധ എഞ്ചിനീയറിംഗ് വിഷയങ്ങൾ. മറ്റു പ്ലാറ്റ്ഫോമുകളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ലാതെ തന്നെ വാട്സാപ്പിലൂടെ പാഠങ്ങൾ പഠിക്കാം എന്നതാണ് മലർ എ ഐ മുന്നോട്ട് വയ്ക്കുന്ന ഗുണം. നൂറ് വിദ്യാർത്ഥികളിൽ നടത്തിയ അഭിപ്രായ സർവേക്ക് ശേഷമാണ് വാട്സാപ്പിലൂടെ പാഠങ്ങൾ എന്ന തീരുമാനത്തിലേക്ക് മലരിന്റെ നിർമ്മാണ കമ്പനിയായ ഹൈവ് എത്തിയത്. അർജുൻ റെഡ്ഡി, ദീപിക ലോകനാഥൻ എന്നിവരാണ് ഹൈവ് സ്റ്റാർട്ടപ്പിന് പിന്നിൽ. ഏപ്രിൽ പത്തൊമ്പതിനായിരുന്നു ലോഞ്ചിങ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിനോടകം ഈ ആപ്പിൽ അംഗങ്ങളായത്. ദിവസേന നാൽപ്പത്തിരണ്ടായിരം വിദ്യാർത്ഥികൾ ഈ ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഓരോ വിദ്യാർത്ഥിയും ദിവസേന ചോദിക്കുന്ന ഇരുപത് ചോദ്യങ്ങൾക്ക് മലർ സൗജന്യമായി ഉത്തരം നൽകും. അതിനു മുകളിൽ സംശയങ്ങളുണ്ടെങ്കിൽ പേയ്മെന്റ് നൽകണം. വാട്സപ്പിൽ ചാറ്റ് തുടങ്ങുമ്പോൾ എഞ്ചിനീയറിംഗ് ട്രേഡും സെമസ്റ്ററും ഏതു വിഷയത്തെ പറ്റിയാണ് അറിയേണ്ടതെന്നും മലർ ചോദിക്കും. സങ്കീർണമായ വിഷയങ്ങൾ ഒരു പത്തു വയസ്സുകാരന് മനസ്സിലാക്കാൻ സാധിക്കും വിധത്തിൽ പറഞ്ഞു തരുമത്രേ. കോളേജ് വിദ്യാർത്ഥികളെ അവരുടെ കോഴ്സുകളെ വാട്സപ്പ് വഴി പഠിപ്പിക്കാൻ കഴിവുള്ള ഒരു സ്വയംഭരണ ഏജന്റാണ് മലർ. ലോകത്തെ സർവ്വ മേഖലകളിലും എ ഐ പിടിമുറുക്കുന്ന സ്ഥിതിവിശേഷത്തിനാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. അക്കാദമിക മേഖലയിൽ ചാറ്റ് ജി പി ടി പോലുള്ള ജനറേറ്റീവ് എ ഐ പ്ലാറ്റ്ഫോമുകൾ വൻ വിപ്ലവം കഴിഞ്ഞ വർഷം സൃഷ്ടിച്ചിരുന്നു. വിവരശേഖരണം, ക്രോഡീകരണം പോലുള്ള പ്രക്രിയകൾ എ ഐ ലളിതമാക്കി കൊടുത്തു. എന്നാൽ ചില വിവാദങ്ങളും ചാറ്റ് ജി പി ടി സൃഷ്ടിച്ചു. വിദ്യാർത്ഥികളിൽ നൈസർഗികമായ പഠനത്തിലേക്ക് കടക്കാതെ ചാറ്റ് ജി പി ടിയെ ദുരുപയോഗം ചെയ്യുകയാണെന്ന ആരോപണവും ഉയർന്നു. ഇവയൊക്കെ നിലനിൽക്കെയാണ് ഇപ്പോൾ എ ഐ അധ്യാപനത്തിലേക്കും കടക്കുന്നു എന്ന വാർത്തകൾ വരുന്നത്. വിഷയങ്ങൾ ലഘൂകരിച്ച് പഠിപ്പിക്കുകയും വിദ്യാർത്ഥികളുടെ സംശയങ്ങൾ പരമാവധി ദൂരീകരിക്കുക എന്നതുമാണ് ലക്ഷ്യം.